വെള്ളപ്പൊക്കത്തിൽ പെട്ടുപോയ ട്രെയിനിൽ നിന്ന് ഗർഭിണിയെയും 1.5 വയസ്സുള്ള കുഞ്ഞിനെയും ഉൾപ്പെടെ 4 യാത്രക്കാരെ എയർലിഫ്റ്റ് ചെയ്ത് സാഹസികമായി രക്ഷപ്പെടുത്തി. തൂത്തുക്കുടിയിൽ തിരുച്ചെന്തൂർ തിരുനെൽവേലി സ്റ്റേഷനുകൾക്കിടയിൽ ശ്രീ വൈകുണ്ഠപുരം സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന ചെന്തൂർ എക്സ്പ്രസ് ട്രെയിനിനുള്ളിലാണ് യാത്രക്കാർ കുടുങ്ങിപ്പോയത്. 500ഓളം യാത്രക്കാർ ട്രെയിനിൽ ഉള്ളതായാണ് വിവരം. ഇവരെയും രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ജലനിരപ്പ് താഴ്ന്നതിന് പിന്നാലെ 100ഓളം യാത്രക്കാർ റെയിൽവേ ജീവനക്കാരുടെ സഹായത്തോടെ 3 കിലോമീറ്ററോളം നടന്ന് തൂത്തുക്കുടി ജില്ലയിലെ തന്നെ വേളൂരിലേക്ക് പോയി. NDRF സംഘവും ഇവർക്കൊപ്പമുണ്ട്. ആരോഗ്യസ്ഥിതി മോശമായ യാത്രക്കാരെയാണ് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് രക്ഷപ്പെടുത്താൻ നീക്കം നടത്തുന്നത്. ദേശീയ ദുരന്ത നിവാരണ സേനയ്ക്കൊപ്പം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നുള്ളവരും രക്ഷാപ്രവർത്തനത്തിനൊപ്പമുണ്ട്. കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാർക്ക് വ്യോമസേന ഭക്ഷണം എത്തിച്ചു നൽകി. 3 വ്യോമസേന ഹെലികോപ്റ്ററുകളിലായാണ് ഭക്ഷണങ്ങൾ എത്തിച്ചത്. ഇവർക്ക് ഇന്നലെ ഭക്ഷണം എത്തിച്ചു നൽകാൻ വ്യോമസേന നടത്തിയ ശ്രമം പരാജയപ്പെട്ടിരുന്നു. സുളൂർ വ്യോമതാവളത്തിൽ നിന്ന് 2 ടണ്ണോളം ഭക്ഷ്യവസ്തുക്കളുമായിട്ടാണ് ഹെലികോപ്റ്റർ എത്തിയത്. എന്നാൽ കനത്ത വെള്ളപ്പാച്ചിൽ തുടരുകയായിരുന്നതിനാൽ നിലത്തിറക്കാൻ കഴിഞ്ഞിരുന്നില്ല. News desk, Malayalam television.
വെറും 750 രൂപയ്ക്ക് ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ IRS certificate ഉള്ള കെറ്റാമറൈൻ മിനാർ ക്രൂയിസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര. ഇന്ത്യയിൽ കപ്പൽ സർവീസിന് അനുമതി നൽകുന്ന ഇന്ത്യൻ രജിസ്റ്റർ ഓഫ് ഷിപ്പിംഗ് എന്ന സ്ഥാപനത്തിന്റെ IRS സർട്ടിഫിക്കറ്റോടെ കൊച്ചിയിൽ നിന്ന് സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തി യാത്ര. ഭക്ഷണവും വിനോദ പരിപാടികളും live DJയും live music performance, sunrise cruise, lunch cruise, sunset cruise, dinner cruise എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ ക്രൂയിസുകൾ. കോളേജ് ട്രിപ്പ്, കുടുംബ ആഘോഷ പാർട്ടികൾ തുടങ്ങിയ ഗ്രൂപ്പ് യാത്രകൾക്ക് പാക്കേജുകൾ പ്രത്യേകം. കെറ്റാമറൈൻ മിനാർ ക്രൂയിസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര. മിനാർ ക്രൂയിസ്, കൊച്ചിൻ.